എക്സ് മുസ്ലിങ്ങൾക്ക് BJPയിൽ സീറ്റ് തരുമോ, എന്താണ് നിങ്ങൾ കാഴ്ചപ്പാട്? ഞാൻ പച്ചയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു ഇല്ല, എക്സ് മുസ്ലിങ്ങളെ അടുപ്പിക്കില്ല, മുസ്ലിം ആയിരുന്നെങ്കിൽ തന്നെ. വഖഫ് നിയമവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ അതിനകത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചു. 90ഓളം ആളുകൾ അവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ 10ഓ 20ഓ എണ്ണം മുസ്ലിങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. മുസ്ലിങ്ങൾ, എക്സ് മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങൾ, വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങൾ. ഇതാണ് BJPയുടെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പരിവർത്തനം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ പറയുന്ന ഡീഹ്യൂമനൈസ് ചെയ്തുകൊണ്ട് ഇങ്ങനെയൊന്നും ഇതിനെ പരിഹരിക്കാൻ കഴിയില്ല എൻ്റെ പൊന്ന് ലിയാഖത്ത്. ലിയാഖത്തിനെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല. ലിയാഖത്തിന് പറ്റുന്ന പണി ഈ എക്സ് മുസ്ലിം മദ്രസ നടത്തുക എന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് ഈ ഹെയ്റ്റ് അത് ലഘൂകരിക്കാൻ ഒരു മണ്ണാങ്കട്ടം ചെയ്യാൻ കഴിയില്ല. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, ഒരു 5ഓ 10ഓ വർഷം കൂടി കഴിഞ്ഞാൽ BJPയിൽ നിന്നും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ജയിച്ചു കയറുന്ന അവസ്ഥ ഈ കേരളത്തിലുണ്ടാവും. അതാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. ആ രീതിയിലാണ് ഇവിടുത്തെ BJPയുടെ മാറ്റം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായവുമായി കണക്ട് ചെയ്തുകൊണ്ട് അവർ വലിയ തോതിലുള്ള മുന്നേറ്റ പ്രവർത്തനങ്ങളാണ് അതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഭീകരവൽക്കരണം നടത്തിക്കൊണ്ട് അകറ്റി നിർത്തിക്കൊണ്ട് അവരെന്തോ ഒരു പ്രശ്നക്കാരാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് നടക്കുന്ന ഒരു പ്രവണത തിരിച്ചറിഞ്ഞ് അവർ മുന്നോട്ട് പോവുകയും ഒഴിവാക്കേണ്ട സംഗതികൾ എന്തെന്ന് തിരിച്ചറിഞ്ഞ് അത് ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ട പണി RSSും BJPയും ചെയ്തുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത്. ഇങ്ങനെയാണ് പരിവർത്തനം നടക്കുക.